തോരൻ നല്ല അടിപൊളി.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അമ്മച്ചി എന്താണ് അടിപൊളി എന്ന് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ ഇന്ന് നമ്മൾ ചക്ക വെച്ചിട്ട് ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനാവശ്യമുള്ളത് കുഞ്ഞൻ ചക്കയാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ പ്ലാവിൽ നിന്ന് കുഞ്ഞനൊരു ചക്ക നോക്കി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അമ്മച്ചി അമ്മയും കൂടി അതെല്ലാം വൃത്തിയാക്കുവാണ്. അതിന്റെ അരക്ക് ദേ ഇതുപോലെ നമ്മൾ ചകിരി വെച്ചിട്ടാണിങ്ങനെ തുടച്ച് കളയുന്നത്. കുഞ്ഞു ഞാനും ദേ വീഡിയോ ഒക്കെ എടുത്തെല്ലാം കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ചക്ക ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ദേ ഇതുപോലെ അതിന്റെ തൊലി ചെത്തി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇനിയും ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ തിരുമ്മി ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചക്ക വേവുന്ന സമയം കൊണ്ട് ഞാൻ ദേ കാന്താരി പറിക്കാൻ വേണ്ടിയിട്ട് പോയി. കാന്താരി ചേർത്ത് കഴിയുമ്പോൾ ആ ഒരു നാടൻ ടേസ്റ്റ് നമുക്ക് കിട്ടും. ചക്ക ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഇടികല്ലിലോ അല്ലെങ്കിൽ മിക്സിയിലോ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുകയേ ചെയ്യാവൂ, അരഞ്ഞു പോവരുത്. അപ്പം നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു പത്ത് കാന്താരി മുളക്, പിന്നെ ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളക്, ഇത്രയും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കുക. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക. പിന്നെ നമുക്ക് കറിവേപ്പിലയും വേണം. ഇനി ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കടുകും ഒരു ഒരു ടീസ്പൂൺ അരിയും കൂടെ ചേർത്ത് അരി നന്നായിട്ട് പൊട്ടുമ്പം ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പിലയിട്ട് നന്നായിട്ട് വഴറ്റുക. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വഴറ്റി അതിന്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഇതിലേക്ക് ഇനി നമ്മൾ വേവിച്ച് വെച്ച ചക്ക ചേർക്കുവാണ്. ചക്ക ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ചക്ക വെന്തതായതുകൊണ്ട്. പിന്നെ അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്താൽ നമ്മുടെ സംഭവം ഇവിടെ റെഡി. അപ്പോൾ ഇതാണ് നല്ല നാടൻ ഇടിച്ചക്ക തോരൻ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.